അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മർക്കസിലെ ഫാളിലകൾക്ക് മറ്റൊരു ഹദീസിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നിയ്യത്തിനെയും ഇഖ്ലാസിനെയും കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നാമത്തെ ഹദീസിൽ നമ്മൾ പറഞ്ഞത് നിയ്യത്ത്, എല്ലാ കാര്യങ്ങളും നിയ്യത്തുകൾ കൊണ്ടാണ്. നിയ്യത്ത് ഒരാൾ എന്താണോ കരുതുന്നത് അതിന് അതിനനുസരിച്ചിട്ടാണ് ആ കാര്യങ്ങൾ. രണ്ടാമത്തെ ഹദീസ് നമ്മൾ ഇഖ്ലാസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അയാളത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് മൂന്നാമത്തെ ഹദീസിലേക്ക് പ്രവേശിക്കാം. മൂന്ന്, വഅൻ അബീ ഹുറൈറത്ത അബ്ദുറഹ്മാൻ ബിൻ സഖ്രിൻ റളിയല്ലാഹു അൻഹു എന്നിവരെ തൊട്ട് നിവേദനം. ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും, നിശ്ചയം അല്ലാഹു നിങ്ങളുടെ ശരീരങ്ങളിലേക്ക്, ജിസ്മ് അജ്സാം ശരീരത്തിലേക്ക് നോക്കുകയില്ല. വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപത്തിലേക്കും അല്ലാഹു നോക്കുകയില്ല. വലാക്കിൻ പക്ഷേ, യൻളുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. വ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം നന്നാക്കണം, ഇഖ്ലാസോടുകൂടെ നമ്മളൊരു പ്രവർത്തനം ചെയ്യണം എന്നുള്ള അർത്ഥം. നമ്മളെ രൂപഭംഗികളോ അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിയൊക്കെ ഉഷാറാക്കിയത് കൊണ്ട് കാര്യമല്ല, അള്ളാഹ് നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. അപ്പോൾ അള്ളാഹു നോക്കുന്നിടത്ത് അവിടെ ഉഷാറാക്കണം, അവിടെ നിയ്യത്ത് നന്നാക്കണം, ഇഖ്ലാസ് ഉണ്ടാവണം. ഏത് പ്രവർത്തനമാണെങ്കിലും നിയ്യത്ത് നന്നാക്കണം, ഇഖ്ലാസൊക്കെ ഉണ്ടാവണം. റവാഹു മുസ്ലിം, മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. നാല്, വൻ അബി മൂസ അബ്ദുല്ലാഹിബിൻ ഖൈസിൽ അഷ്അരി റളിയല്ലാഹു അൻഹു, മഹാനെ തൊട്ട് നിവേദനം. ഖാല, മഹാനവറുകൾ പറഞ്ഞു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിർ റജുലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അനിർ റജുലി, ഒരു പുരുഷനെ കുറിച്ച്. എങ്ങനത്തെ പുരുഷനാണ്, എങ്ങനത്തെ മനുഷ്യനാണ്? യുഖാത്തിലു ഷജാഅത്തൻ, ധീരതയോടെ, ധീരനായി അയാൾ യുദ്ധം ചെയ്യുന്നു, അങ്ങനത്തെ ഒരാളെക്കുറിച്ച് ചോദ്യം ചെയ്തു, ചോദിക്കപ്പെട്ടു. വയുഖാത്തിലു ഹമിയ്യത്തൻ, അഭിമാനത്തിന് അഹങ്കാരത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരാളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ധീരതയോടെ ഒരാൾ യുദ്ധം ചെയ്യുന്നു, വേറൊരാൾ എന്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നു? അഹങ്കാരത്തോടെ യുദ്ധം ചെയ്യുന്നു, ദുരഭിമാനം എന്നൊക്കെ പറയല്ലോ. വയുഖാത്തിലു റിയാഅൻ, റിയാ എന്ന് പറഞ്ഞാൽ പേരെടുക്കാനൊക്കെ വേണ്ടിയിട്ട്, അവനങ്ങനെ യുദ്ധം ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നു. അങ്ങനെ മൂന്ന് തരത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു. അയ്യു ദാലിക ഫീ സബീലില്ല, ഈ പറഞ്ഞതിൽ ഏതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം? മൂന്ന് തരത്തിലുള്ള യുദ്ധം പറഞ്ഞല്ലോ, ധീരതയോടെ ചെയ്യുന്നത്, പിന്നെ അഹങ്കാരത്തോടെ ദുരഭിമാനത്തിന് വേണ്ടി ചെയ്യുന്നത്, അതുപോലെ റിയാ പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നത്, അവനൊക്കെ വലിയ യുദ്ധം ചെയ്യുന്ന ആളാണ് എന്ന് പറയപ്പെടാൻ വേണ്ടി ചെയ്യുന്ന യുദ്ധം. ഇതിലേതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, അപ്പോൾ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മറുപടി പറയാണ്, മൻ കാത്തല, ഒരാൾ യുദ്ധം ചെയ്താൽ എന്തിനേലി തകൂന കലിമത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ കലിമത്ത്, അതേതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ആകാൻ വേണ്ടി യുദ്ധം ചെയ്യ ചെയ്താൽ എന്താവാൻ, ഹിയൽ ഉലിയ, അത് ഉയർന്നതാവാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഉയർ ഉയരാൻ വേണ്ടി ആരെങ്കിലും യുദ്ധം ചെയ്താൽ ഫഹുവ ഫീ സബീലില്ലാ, അതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം എന്ന്. അപ്പോൾ നിയ്യത്ത് നന്നാക്കണം. നിയ്യത്ത് എന്താക്കണം? ശുജാഅത്തിന്, ഞാൻ ധീരനാണ് എന്ന് പറയാൻ വേണ്ടി യുദ്ധം ചെയ്തതുകൊണ്ട് കാര്യമില്ല. അഹങ്കാരത്തോടെ ഞാൻ എന്നെ വലിയ ആള് എന്ന് പറയപ്പെടാൻ വേണ്ടി യുദ്ധം ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഏ ഓനൊക്കെ വലിയ യുദ്ധം ചെയ്യുന്ന ആളാണ് എന്ന് പറയ ആളുകൾ പറയപ്പെടാൻ വേണ്ടി യുദ്ധം ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ എന്താ വേണ്ടത്? യുദ്ധം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ കലിമത്ത്, ഏത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത്, അത് ഉയർന്നതാവാൻ വേണ്ടി യുദ്ധം ചെയ്യണം. അപ്പോൾ നിയ്യത്ത് നന്നാവണം. ഒരാളുടെ മനസ്സിനുള്ളിൽ നേരത്തെ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ടേ കാര്യമുള്ളൂ? അള്ളാഹുവിൻ്റെ കലിമത്ത് ഉയർന്നതാവാൻ വേണ്ടി യുദ്ധം ചെയ്യണം, അതിലേ കാര്യമുള്ളൂ. ഓക്കെ, മുത്തഫഖുൻ അലൈഹി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും റിപ്പോർട്ട് ചെയ്തത് ഹദീസിനാണ് മുത്തഫഖുൻ അലൈഹി എന്ന് പറയുക. അത്തദ്രീബാത്തു, വർക്ക് ഷീറ്റ്. അജിബ്, ഉത്തരം പറയുക. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ചോദ്യത്തിൻ്റെ അർത്ഥം പറഞ്ഞുതരാം, അതിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതുക. ഒന്ന്, മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറഞ്ഞു? ഹീന റുജൂഇ മിൻ അസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിൽ നിന്ന് മടങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? ആ പറഞ്ഞ വാക്ക് എഴുതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുതുക. രണ്ട്, ഇലാമാ യൻളുറുല്ലാഹു, എന്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്? അള്ളാഹു എടുക്കാൻ നോക്കുക, അത് എഴുതുക. അപ്പോൾ എഴുതുമ്പോൾ യൻളുറുല്ലാഹു, അള്ളാഹു നോക്കുന്നു ഇന്നി ഇന്നിയ സ്ഥലങ്ങളിലേക്ക്. മൂന്ന്, അയ്യു ഖിതാലിൻ ഫി സബീലില്ലാ, ഏത് യുദ്ധമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം? അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം ഇന്നതാണ് എന്ന് പറഞ്ഞ് എഴുതുക. ഓക്കെ, ജസാക്കുമുല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ക്ലാസ് സ്വീകരിക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.